പൂഞ്ഞാർ കൈപ്പള്ളി സെന്റ് ആന്റണീസ് പള്ളിയുടെ ആശീർവാദ കർമ്മം നടന്നു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആശീർവാദ കർമ്മം നിർവഹിച്ചു.
അങ്ങയുടെ മഹത്വത്തിനായി നവീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ദേവാലയം കാരുണ്യപൂർവം ആശീർവദിച്ച് പവിത്രീകരിക്കണമേ. എപ്പോഴും എല്ലാ സമയവും എന്നേക്കും.
വൈകുന്നേരം നാല് മണിയോടെ എത്തിയ ബിഷപ്പിനെ വിശ്വാസികൾ മുത്തുകുടകളുമായി അണിനിരന്ന് വരവേറ്റു. തുടർന്ന് പൂഞ്ഞാർ ഫൊറോന വികാരി ഫാദർ തോമസ് പനക്കിക്കുഴി, ഇടവ വികാരി ഫാദർ കുര്യാക്കോസ് പുളിന്താനത്ത് എന്നിവരുടെ സഹകാർമ്മികത്വത്തിൽ മദ്ബഹയും പള്ളിയും തിരുസ്വരൂപങ്ങളും ആശീർവദിച്ചു. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേവാലയം ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. മദ്ബഹയും ബലിപീഠവും മേൽക്കൂരയും മോണ്ടളവും നവീകരണം നടത്തി. ആശീർവാദ ചടങ്ങുകൾക്ക് ശേഷം വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് ഫാദർ തോമസ് പനക്കിക്കുഴി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. ചടങ്ങിൽ ഫൊറോന പരിധിയിലെ ഇടവ് വികാരിമാർ, വിശ്വാസികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കൈക്കാരന്മാരായ അപ്പച്ചൻ പുളിന്തറ, ബിൻസ്മൻ വരിക്കാനിക്കൽ, ഷാജി വലിയറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. ഇടവക തിരുനാളിന് മുന്നോടിയായുള്ള നൊവേനയ്ക്കും വെള്ളിയാഴ്ച തുടക്കമായി. വിശുദ്ധ അന്തോനീസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും തിരുനാൾ ഫെബ്രുവരി പതിമൂന്നിന് കൊടിയേറും. മാർ ജേക്കബ് മുരിക്കൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. പതിനഞ്ചിന് കൈപ്പള്ളി കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം നടക്കും. പതിനാറാം തീയതി ഞായറാഴ്ച പ്രധാന തിരുനാൾ ആഘോഷം നടക്കും.